ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ടുള്ള സമരപരിപാടികൾ പ്ലാന്റേഷൻ ഫെഡറേഷൻ കേരള സംസ്ഥാന INTUC ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുകയാണ്. അപ്പോൾ അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇവിടെ മറ്റുള്ള എന്റെ സുഹൃത്തുക്കൾ വിശദീകരിക്കും. ഈ തോട്ടം തൊഴിലാളികളുടെ കഷ്ടതകളെക്കുറിച്ചും ഈ തോട്ടം എങ്ങനെ നിലനിൽക്കണമെന്നുള്ളതിനെ കുറിച്ചുമൊക്കെ പഠിക്കുന്നതിന് വേണ്ടി ജസ്റ്റിസ് കൃഷ്ണൻ നായർ കമ്മീഷൻ റിപ്പോർട്ട്, കൃഷ്ണൻ നായരെ സംസ്ഥാന സർക്കാർ നിയോഗിച്ചിരുന്നു. പക്ഷേ അതിന്റെ റിപ്പോർട്ട് വന്നിട്ട്, അതിന്റെ അന്വേഷണം നടത്തി അതിന്റെ റിപ്പോർട്ടൊക്കെ റെഡിയായിട്ട് വളരെ വർഷങ്ങളായിട്ടും ഈ ഗവൺമെന്റ് ESI പദ്ധതി നടപ്പിലാക്കുന്നതിനോ ഈ കമ്മീഷൻ റിപ്പോർട്ട് പറഞ്ഞിരിക്കുന്ന ഒന്നും തന്നെ നടപ്പിലാക്കാതെ അവർ ചെയ്തിരിക്കുന്നത്, നിങ്ങൾ ഫ്രീ ആയിട്ട് റബ്ബർ മരം മുറിച്ചു കൊണ്ടുപോയിക്കോ, ഞങ്ങൾക്ക് പൈസ വേണ്ട. അതോടൊപ്പം തന്നെ ധാരാളം വിഷയങ്ങൾ മാനേജ്മെന്റ് ടാക്സ് ഇളവ് ചെയ്യണമെന്ന് അവർ ആവശ്യപ്പെട്ടു. അത് കോടിക്കണക്കിന് രൂപ ഇളവ് ചെയ്ത് കൊടുത്തു. അങ്ങനെ മുതലാളിമാരുടേതായ തോട്ടം, കേരളത്തിലെ തോട്ടം മുതലാളിമാരുടേതായ താല്പര്യങ്ങൾ മാത്രം ഈ ഗവൺമെന്റ് പരിഗണിച്ചുകൊണ്ട് പോകുന്ന ഒരു സാഹചര്യത്തിലാണ് തൊഴിലാളികൾ സമരത്തിലേക്ക് ഇത് ഞങ്ങൾ മുൻപന്തി വരാൻ. ഇപ്പൊ ഞങ്ങളിവിടെ വെച്ചിരിക്കുന്ന കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കിയാൽ ശമ്പള വർധനവ് അടക്കമുള്ള തൊഴിലാളികളുടെ മുഴുവൻ ആനുകൂല്യങ്ങളും വിധേയമായി ആ കമ്മീഷൻ റിപ്പോർട്ടിനകത്തുണ്ട്. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, മുതലാളിമാർക്ക് ആ കമ്മീഷൻ പറഞ്ഞിരിക്കുന്ന റിപ്പോർട്ടുകളെല്ലാം അനുകൂലമായി ചെയ്തു കഴിഞ്ഞു ഗവൺമെന്റ്. തൊഴിലാളികളുടെ ഒരു കാര്യം പോലും നടപ്പിലാക്കിയിട്ടില്ല. രണ്ട്, തൊഴിലാളികളുടെ ശമ്പള വർധനവ് ഞങ്ങൾ INTUC ആവശ്യപ്പെടുന്നത് 750 രൂപയെങ്കിലും ഏറ്റവും കുറഞ്ഞ ശമ്പളം നൽകണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ആ 750 രൂപ തരാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കാം. ഒരു 10 രൂപ ഒരു തൊഴിലാളിക്ക് വർദ്ധിപ്പിച്ചാൽ, ഒരു ദിവസം വർദ്ധിപ്പിച്ചാൽ 4.75 കോടി രൂപ ഒരു ദിവസം തോട്ടത്തിലെ കേരളത്തിലെ മുതലാളിമാർക്ക് ലാഭമാണ്. ഒരാഴ്ച അപ്പല്ല അങ്ങനെ ശമ്പളം കൂട്ടിയാൽ എത്ര കോടി വരും? അതുകൊണ്ട് മുതലാളിമാരെ സഹായിക്കുന്ന ഒരു സമീപനം ഇടതുപക്ഷ ഗവൺമെന്റ് എടുക്കുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് 750 രൂപ ഈ തോട്ടം തൊഴിലാളിയുടെ ശമ്പളമായി നൽകണം. മൂന്നാമതായി ഞങ്ങൾ പറയുന്നത്, ഇപ്പോൾ ഒരു പുതിയ വിധി വന്നിട്ടുണ്ട്. 23/8/2024 ഹൈക്കോടതിയുടെ ഒരു ഉത്തരവ് വന്നിട്ടുണ്ട്. ഒരു തോട്ടം തൊഴിലാളി ഒരു വർഷം എത്ര രൂപയ്ക്ക് ജോലി ചെയ്യപ്പെടുന്നു, ശമ്പളം വാങ്ങുന്നു, അത് കണക്കനുസരിച്ച് അവർക്ക് ബോണസ് നിശ്ചയിച്ച് കൊടുക്കണം. അത് 2016 മുതൽ കുടിശ്ശികയായി കൊടുക്കണമെന്ന് ഹൈക്കോടതിയുടെ ഫുൾ ബെഞ്ച് വിധി വന്നിരിക്കുക. അതിന് ഇതുവരെ തിരുത്തു വന്നിട്ടില്ല. അപ്പൊ അത് നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള ഉത്തരവ് ഗവൺമെന്റ് ഇറക്കണം. അത് ഞങ്ങൾ ആവശ്യപ്പെടുന്നു. മറ്റു നിങ്ങൾ നാല്, തൊഴിലാളികളുടെ ഭവന പദ്ധതി ഇവർ ആസൂത്രണം ചെയ്തതാണ്. അത് ഇതുവരെ നടപ്പിലാക്കാൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഇരിപ്പുണ്ട്. ഒരു പദ്ധതിയും അവിടെ വന്നിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതോടൊപ്പം തന്നെ മെഡിക്കൽ സൗകര്യം, പഴയതുപോലെ ESI പദ്ധതി നടപ്പിലാക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു. ഈ കൃഷ്ണനായർ കമ്മീഷൻ റിപ്പോർട്ടിലും ESI പദ്ധതി പറയുന്നു. പക്ഷേ അതൊന്നും നടപ്പിലാക്കാൻ അവർ തയ്യാറായില്ല. അവരുടെ ക്വാർട്ടേഴ്സുകൾ, ഇനി ഒരു ദുരന്തം നമുക്കുണ്ടാകാൻ പോകുന്നത് വയനാട് പോലെ ഈ നമ്മുടെ മേഖലയിലായിരിക്കും. ഇടിഞ്ഞു പൊളിഞ്ഞ് തകരാറിലായ ക്വാർട്ടേഴ്സുകളാണ് ഈ കിഴക്കൻ മലയോര മേഖലയിലും കൊല്ലം ജില്ലയിലും എല്ലാ എസ്റ്റേറ്റുകളിലും ഉള്ളത്. അപ്പൊ അത് പോലും വൃത്തിയാക്കാൻ അവർക്ക് കഴിയുന്നില്ല. നിങ്ങൾക്കറിയാം, ഹാരിസൺ പോലുള്ള കമ്പനികളിൽ 2500 രൂപ ഒരു ക്യൂബിക് മീറ്റർ തടിക്ക് പിന്നെ ഫോറസ്റ്റിൽ അടച്ച് പണം വാങ്ങി, അല്ല പിന്നെ പാസ് വാങ്ങി മരം മുറിച്ചു കൊണ്ടുപോകാനാണ് ഇന്ന് ഉത്തരവ്. മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ കേരളത്തിലെ ഹാരിസൺ മലയാളം കമ്പനി 25 ലക്ഷം മൂട് മരങ്ങൾ മുറിക്കപ്പെടുന്നു. ഖജനാവിൽ അടയ്ക്കേണ്ടത് 3600 കോടി രൂപ അടയ്ക്കണം. പൊതുമാർക്കറ്റിൽ 7000-ത്തിലധികം കോടി രൂപ വിൽക്കപ്പെടുന്ന മരം 3600 രൂപ ഗവൺമെന്റ് അടയ്ക്കണം. ഗവൺമെന്റ് അടയ്ക്കണം. ഗവൺമെന്റ് ഖജനാവിലേക്ക് 3600 കോടി രൂപ വന്നുകൊണ്ടിരുന്നതാണ് 25 ലക്ഷം മരങ്ങൾക്ക്. പക്ഷേ ഒരു പൈസ പോലും വേണ്ട എന്ന് മുഖ്യമന്ത്രി ആ ഉത്തരവ് തിരുത്തി ഉത്തരവിറക്കിയിട്ടുണ്ട്. നിലവിൽ.